ചങ്ങായിമാരെ, ഒരു കിടിലൻ സൂപ്പർ കണ്ടന്റാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്തായാലും നഷ്ടം ഉണ്ടാവില്ല. കാരണം എല്ലാ മനുഷ്യന്മാരും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എന്ത്, സ്വന്തമായിട്ടൊരു വീട് എന്ന് പറഞ്ഞാൽ. വീടും വരെ എന്ത് മെയിൻ്റനൻസ് വർക്ക് ഉണ്ടെങ്കിലും ആൾക്കാരെ വിളിക്കാതെ നമ്മളൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ചെയ്യാൻ നോക്കുക. എന്ത്, ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് വെച്ചിരിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പത്ത് പതിനെട്ട് കൊല്ലം പഴക്കം വന്നിട്ടുള്ള ഒരു മനോഹരമായ അപ്സ്റ്റെയർ വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഏതാ ലുക്ക്, പഴയ മോഡൽ വീട് കേട്ടോ. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ മുറ്റത്തുനിന്ന് ഈ വീടിൻ്റെ മുകൾക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കോൺക്രീറ്റിൻ്റെ വക്ക അപ്സ്റ്റെയറിൽ കുറേ പൊട്ടിയുണ്ട്, കുറേ പൊട്ടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ക്ലൈൻറ്റ് പറഞ്ഞ് പൊട്ടിയോടുത്ത് അടക്കണം, പൊട്ടാനുള്ളത് പൊട്ടിച്ച് കണ്ട് അടക്കി വേണം. പക്ഷേ കണ്ടീഷൻ ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ചാരുപടിമത്തെ ടൈൽസിന് സ്ക്രാച്ച് വരുത്താൻ പാടില്ല, ഓട് പൊട്ടിക്കരുത്, കുമ്മായം വീണ് കണ്ട് ഓടുമ്പോൾ കറ വരുത്താൻ പാടില്ല, കാരണം ചോപ്പോടാണ്. അതൊക്കെ കണ്ടീഷൻ, അതൊക്കെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇതേപോലെ പൊട്ടിയ ഒരുപാട് വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങളെ രണ്ട് കൈകൾ ഉപയോഗിച്ച് കുമ്മായം കൂട്ടിക്കാണ്ട് സ്വന്തമായിട്ട് തേമ്പി വെക്കാനുള്ള ഐഡിയ ഇതിൽ നിന്ന് കിട്ടണം. എന്ത്, അതാണ് നമ്മൾ ആഗ്രഹിക്കണത്. ഒന്നും നോക്കണ്ട, നമുക്ക് അപ്സ്റ്റെയറിലായതുകൊണ്ട് കുറച്ച് മുട്ടേറ്റ് വരാം. ഓക്കെ, കൂടെ പോരി സെറ്റ്. ഹൈറ്റ് കെട്ടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പത്ത് മുട്ടൽ എടുത്തിട്ടുണ്ട്. അതിൽ മിൻസ് ഉള്ളതുണ്ട്, മിൻസ് ഇല്ലാത്തതുണ്ട്. ഈ മിൻസ് ഇല്ലാത്തതെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കുറേ ആൾക്കാർ വാടക കൊണ്ടേക്കാണ്ട് സിമെൻറ്റ് ആയിക്കാണ്ട് മിൻസ് ഇല്ലാതായി മാറിയതാണ്. അപ്പോൾ ഈ സിമെൻറ്റ് പിടിച്ച പൈപ്പ് മതി കുത്തിന് രണ്ടെണ്ണം. ഏഹ് ഇത് നമുക്ക് വിലങ്ങനെ ഉപയോഗിക്കാം. ഓക്കെ, മുകളിലൊരൊറ്റ ആൾ മതി. ഞാൻ കേട്ടെ, അസാധ്യ വെയിലാണ്. അബി മേ കാം കർണേ കെ ലിയേ എ സി ഡി സെ ഊപ്പർ ചഡ് രഹാ ഹും, അതാണ് ഹിന്ദിയിൽ പറയല്. പിന്നെ പാത്തിയൊന്നും കേടർത്താൻ പാടില്ല. പാത്തിമക്കാണ് കോണി വെച്ചിട്ടുണ്ട് മുറ്റത്തുനിന്ന് സെറ്റ്. അയ്യോ, പാത്തിയിൽ കൊഞ്ചം തണ്ണി നിൽക്കുന്നുണ്ട്. പോയിത്തരി അത് പുറത്തേക്ക് എറിഞ്ഞ്. സെറാമിക്കിൻ്റെ ഓടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ പത്തു മണി കഴിഞ്ഞാൽ പിന്നെ പൊള്ളും. ഓ, കൈ ഇങ്ങനെ വെക്കേണ്ട താമസമുള്ളൂ. പൊള്ളിട്ടോ. എടുത്ത് ഒരു കോഴിമുട്ട പൊട്ടിച്ച് കണ്ടേ ഇപ്പം നേരെ നമുക്ക് കണ്ട് വെച്ചിട്ടാണെങ്കിൽ അത് ആംപ്ലേറ്റ് പുൾസയായിട്ട് തിരിച്ചു പോരും. ഓക്കെ, പരീക്ഷിക്കണം. ഞാൻ മോൾക്ക് കയറുന്നില്ല, കാലിന് ചെരുപ്പുണ്ടായതുകൊണ്ട്. നമുക്ക് ഏകദേശം ഉണ്ടല്ലോ ഈ ചാരോടിൻ്റെ ഹൈറ്റ് കിട്ടിയാൽ മതി അപ്സ്റ്റെയർത്തെ. സെറ്റല്ലേ? നല്ല കുത്തുകാലെടുക്ക്, കുത്തുകാലെടുക്ക്. ഇവിടെ നിന്നുകൊണ്ട് തന്നെ കെട്ടാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ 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 ഓക്കെ, അതന്നെ. ഇത് ഗ്രിപ്പുള്ള സാധനമാണ്. വെറ്റ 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 വെറ്റ. ഓടിയും കേടെടുത്താൻ പാടില്ല. നമ്മൾ പണി ചെയ്യുന്നുണ്ടെന്നുള്ളത് പെരി അറിയാൻ പാടില്ല. എന്തേ? ആ, ഒറ്റ കുത്തുത്തിയാ. അയ്യവാ, അത് മതി, അത് മതി. ഈ മുട്ടി ടു ഈ ഫില്ലർ വരെ ഒന്നര മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പം ആ ചെറിയ പൈപ്പ് മതി. ഓക്കെ, അത് പറ്റ. ആ എടുത്തോ എടുത്തോ, ജൽദി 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 ജൽദി. പൈപ്പ് അങ്ങനെ പൊള്ളിച്ചല്ലേ? വെയിലാണ് വെയിലാണ്. ഹൈറ്റ് കെട്ടിയിട്ട് ചാടിക്കാൻ വേണ്ടി പോയാൽ മതി. ഞാൻ കയറുണ്ടാ വല്ല ചാരുവടിൻ്റെ മോൾക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ ഈ ലെവൽ കിട്ടിയാൽ മതി സംഭവം. ഓക്കെ, കയറിട് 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 കയറിട്. ഇനി അടുത്ത കയറ് മുറിച്ചോ. ഓക്കെ,
ഞാൻ സിമെന്റിലൊന്ന് കിട്ടാതെ
ഇങ്ങനെ വെച്ചാൽ മതി.
എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പക്ക ദമ്മ് കേട്ടാ.
ജപ്പാൻ കെട്ടല്ലേ, പതുക്ക. നല്ല ചൂടല്ലേ?
എന്ത് പണിയും നമ്മളെ ഏൽപ്പിച്ചാൽ എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടിക്കാണ്ട് ചെയ്ത് കൊടുക്കുക. എന്തേ സൊല്യൂഷൻ ഇല്ല എന്ന് പറഞ്ഞിരിക്കരുത്.
അതെ.
ഇനി എന്താ വണ്ടി വെച്ചിട്ടാണെങ്കിൽ ചാക്ക് വേണ്ട, ആ കാണുന്ന ചവിട്ടി എടുത്തോ.
ആ, ഇതെടുക്കാ.
ആ അത് ഇവിടെ എത്തണം കേട്ടോ. ഞാൻ സിറ്റ് ഔട്ടിലാണ് ഇപ്പൊ നിൽക്കണത്. ഏറിങ്ങോട്ട് എത്തിക്കോട്ടെ ദമ്മില് ചേച്ചറി. അയ്യവാ സൂപ്പർ. ഇതെന്താ സംഭവം അറിയോ? ടൈൽസിന് സ്ക്രാച്ച് വരാതൊക്കെ വേണ്ടിയിട്ട് ഈ പൈപ്പിൻ്റെ അടിയിൽ മടക്കി വെക്കാനുള്ളതാണ്. ഇപ്പം റെഡിയായി. ആ ചവിട്ടിയും പാടെ കൊണ്ടാ ഐഡിയ ഉണ്ട്, അത് അടിയിലും കൊടുക്കാം. നീ ചവിട്ടിൻ്റെ ആവശ്യമില്ലല്ലോ, പരിപാടി കഴിഞ്ഞില്ലേ, സ്ട്രക്ചറായി. ഇവിടെ എത്തട്ടെ. ഓ എൻ്റെ മോനെ, ഒരു കൈമേലാടെ കിട്ടിയത്. ഇജ്ജെൻ്റെ പഴയ ക്രിക്കറ്റിലെ ആ സ്റ്റൈലൊക്കെ പോയിട്ടോ, കൈയിൻ്റെ ആവത് പോയിണല്ലേ.
അത് പോടാ. ഇളകിയില്ലേ? അതിന്റെ അറിയില്ല ഇതിന്റെ മുന്നേ.
അതൊക്കെ ഉണ്ടായോ? ഇത് നേരെ ഇവിടെ വെച്ച് കാണ്ട് ഇതിൻ്റെ മോൾക്കാണ് ഈ മുട്ട് വെക്കുന്നത്. കാരണം എന്താ അറിയോ, ഈ വീഡിയോ ഇവിടുത്തെ മുതലാളി കാണും. അപ്പോൾ മൂപ്പരെന്ത് ചെയ്യും, എവിടെയെങ്കിലും മൈനസ് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാക്കും. അതുകൊണ്ടാണ് ടൈം കുറച്ച് നേരം വൈകിയാൽ എടുക്കണ പണി നേക്കായിക്കോട്ടെ എന്ന് പറയണത്. ഓക്കെ, പിന്നെ നമ്മളെ സേഫ്റ്റി നോക്കണമല്ലോ, സേഫ്റ്റി ഔവൽ. ഇവിടെ കെട്ടാൻ വകുപ്പില്ലാത്തതുകൊണ്ട് ഈ ഒരു സംഭവം നേരെ ബാക്കോട്ടും പോകാൻ പാടില്ല, എന്നാലോ ഈ സൈഡിക്കും ഈ സൈഡിക്കും പോകാൻ പാടില്ല.
ആ
ആ ലെവലിലായിരിക്കണം ഈ രണ്ട് മുട്ടിന്റെ ഉപകാരം.
ആ
അപ്പൊ ഇവിടെ വെച്ച അതേ സമാധാനത്തിലാവും വെച്ചോ. ഓക്കെ അല്ലേ?
അത് സെറ്റാ.
ഓക്കെ, ബാക്കോട്ടും പോണില്ല, സൈഡിക്കും പോണില്ല. സൈഡിക്കും വേണം കുറച്ച് വൈഡാക്കിയാണ്, കുറച്ച് വൈഡാക്കിയാണ്, വൈഡ് വൈഡ്. അയ്യോ എത്തൂലേ?
ആ
ഇവിടെ എത്തൂലേ?
ഇവിടെ എത്തും, എത്തണോ? കറക്റ്റാ.
കുഴപ്പമില്ല, അത് നമുക്ക് വേണം നീക്കാം.
എത്തേട്ടാ. ആ, എത്തും എത്തും.
പക്കല്ലേ?
ഏ പക്ക.
ഓക്കെ, ഇനി ആ തലക്കലും ഈ തലക്കലും പോരാത്തതിന് ഇവിടെ ഒരു ഓടൂരിക്കണ്ട് സെൻട്രൽ ഒരു കുത്തും കൊടുത്തു കഴിഞ്ഞാൽ ചവിട്ടിട്ട് കണ്ട് തേപ്പ് തുടങ്ങും. നമ്മൾ ഈ സാധനം വാടകയ്ക്ക് എടുത്ത സമയത്ത് ചവിട്ട് ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ആ
സ്ട്രക്ചർ കെട്ടിയിട്ട് തേക്കാൾ ഏരിയ മൊത്തം കവർ ചെയ്യണ കോലത്തിലുള്ള ചവിട്ട് നമ്മൾ എടുത്തിട്ടില്ല, ഒന്നല്ലേ ഉള്ളൂ.
ആ
അതുകൊണ്ട് ഇവിടുന്ന് അങ്ങനെ തീർത്ത് കൊണ്ട് അങ്ങനെ പോവാം. നമ്മളടുത്ത് ഒരൊറ്റ ചട്ടകം പോലും ഇല്ല. അപ്പൊ നമുക്ക് എന്തൊക്കെ വേണമെന്ന് അറിയാം, ഈ പണി എടുക്കാൻ വേണ്ടി ഒരു പുതിയ ചട്ടകം വേണം. പുതിയ ചട്ടകം വാങ്ങിയിട്ട് വേണം ഇത് ചെയ്യണ പഠിച്ചു കൊടുക്കാൻ. അപ്പോളെ കാണുന്ന ആൾക്കാർക്ക് നേക്കിട്ടുള്ളൂ.
ഐഡിയ.
പിന്നെന്ന് പറഞ്ഞാൽ വെയിലിന്റെ കാഠിന്യം കൂടുതലാണ്. അപ്പൊ ആ സ്ഥിതിക്ക് ഒരു ഫുൾ വത്തക്ക, രണ്ട് ചട്ടി തേപ്പിന്റെ പൊടി വിത്ത് പത്ത് കിലോ സിമെന്റ്, അതൊക്കെ ആയിട്ട് അങ്ങാടി വരാം.
അതെ
ഇന്നിട്ട് തുടങ്ങാം. അല്ല കാരണമല്ലേ ഈ കാണുന്ന ചട്ടകങ്ങൾ തന്നെയല്ലേ അവിടെ ഉള്ളൂ.
അത്രേ ഉള്ളൂടാ.
കുറ്റിക്കാട്ടൂർ കാണില്ലല്ലോ, പയ്യാനക്കലും കാണില്ലല്ലോ.
കുറ്റിക്കാട്ടൂർ തീർന്നു പോയി. പയ്യാനൊക്കെ വരാണ്ടാ.
ഞാൻ ഓരോ സ്ഥലം ചോദിച്ചു കണ്ട് ചട്ടം ചോദിക്കാനുള്ള കാര്യം എന്താ അറിയോ?
ഉം.
ചട്ടകത്തിന് ഏറ്റവും നല്ലത് മലപ്പുറം ഡിസ്ട്രിക്ട് അല്ല, കോഴിക്കോടാണ്.
അതെ അതെ അതെ.
അല്ല, ഇത് രണ്ടും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് എതിർക്കാം, ചക്കും കട കൊടുക്കാം.
ചക്കം കടവാണല്ലേ? ആ ഇല്ലാന്നുണ്ടെങ്കിൽ
ഓക്കെ, ഉറപ്പിച്ച്. അതാണ് വെള്ളച്ചട്ടകല്ലേ, നമുക്ക് മേടിയം മതി.
ആ വെള്ള ചട്ടകം. അതാകുമ്പോ എന്താണെന്നറിയോ, തുരുമ്പും വരില്ല, മഴത്തും ഉപയോഗിക്കാം വെയിലത്തും ഉപയോഗിക്കാം.
ഇതാ ചെറുതിന്. അപ്പൊ ചട്ട സെറ്റ്.
അത് കറക്റ്റാ.
ഈ ചാക്കിന് അരച്ചുകൊണ്ടിരിക്കുന്ന പൊടി ഏതാന്ന് വെച്ചിട്ടാണെങ്കിൽ തേപ്പിന്റെ പൊടിയാണ്. കാരണം അല്ലേ നമുക്കൊരു നൂറ് റുപ്യക്ക് മതി. സംഭവം സെറ്റല്ലേ?
ആ ഓക്കെ.
ഇതാണ് നൂറ് റുപ്യന്റെ പൊടി. ഈ കടന്റെ മുതലാളി സുന്ദരേട്ടന് അപ്പോ പേടി സ്വപ്നം നെതിലങ്ങാടിന്റെ. സുന്ദരേട്ടാ, ഈ മുറിച്ച വത്തൊക്കെ കൊണ്ടേ കൂടെ പൊടിയില്ലേ നാക്കല്ലേ? സുന്ദരേട്ടൻ പറഞ്ഞ ഞാൻ ഉണ്ടല്ലോ, ഞാൻ ഒടുക്കും കൊണ്ടുപോകും. എന്നാ പോവാ. മേരാ കോ ബഹുത് ഡൗട്ട് ഹൈ, मैं सोचा ये पांच किलो का पैक है, लेकिन आप बताया ये दस किलो का है, सही क्या है?
അപ്പൊ സിമെന്റ് സെറ്റായി. മുതലാളി പറഞ്ഞോണ്ട തിരി പോയിരുന്നു. വക്കത്തിൽ കുമ്മായം കയറ്റിയത് കൊണ്ട് എന്താ ലാഭം എന്നറിയോ? ഏകദേശം ഈ ചെറിയ പൊട്ടുപൊളി മൊത്തം അടിക്കാൻ ആ കുമ്മായം മാത്രം മതിയാവും.
ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ, പക്ഷേ വേറൊരു കുഴപ്പമുണ്ട്. ഇതൊക്കെ സിമ്പിൾ പരിപാടിയാണ്. ഇവിടെ ഈ മൂലയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്.
ആ ആ
ആ ഗ്യാപ്പ് അടയ്ക്കണമെന്ന് ക്ലൈൻറ്റ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് അടച്ചില്ലെങ്കിൽ പ്രാവ് വന്നിരിക്കണ്ടല്ലോ.
ആ ആ
ആ കാണുന്ന ഗ്യാപ്പാണ് ഇത്.
ആ ഗ്യാപ്പ് അങ്ങോട്ടുണ്ട്.
അതിനാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ രണ്ട് ബ്രിക്കിൻ്റെ പൊട്ടും പാടെ കൂടെ കയറ്റിപ്പിച്ചത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നാലും ആ ബ്രിക്കിൻ്റെ പൊട്ടിനുണ്ടോ?
ഇതിന്റെ കയറി മസൂല നമുക്കെന്നാണ്. അതുകൊണ്ട് വൃത്തി.
കൊടി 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 കുമ്മായം കൊടി ഒക്കെ പണി കൈയോണ്ടട്ടോ. ചട്ടകം ആവശ്യമുള്ള സമയത്ത് മാത്രം ഉപയോഗിക്കുള്ളൂ.
മതി, ഒക്കെ അവിടെ ഉണ്ട്.
ഓക്കെ, ഈ കുമ്മായം വീണത് കറക്റ്റ് നമ്മളെ പായിക്കാനാ നോക്കട്ടോ.
റെഡിയാ.
അതല്ലേ കട്ട കോട് സെറ്റാക്കണം. ചിന്ന ചട്ടകം എടുത്തിട്ട് മൂലയിൽ എന്താ മാതിരി തോണ്ടി വെക്കുക. എന്തേ അയ്യോ. പിന്നെ വേറെ ഉണ്ട്, നമ്മളീ പണിൻ്റെ പ്രത്യേകത എന്താ അറിയോ? നമ്മളടുത്ത് ഒരു ഒരസിപ്പല പോലും ഇല്ല എന്നുള്ളതാ.
അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
കൈപ്പണി എന്ന് പറഞ്ഞാൽ പക്ക കൈപ്പണി. ഈ ഗ്യാപ്പിൽ കല്ല് വെച്ചുകാണ്ട് പടവ് ചെയ്തു, അപ്പം തന്നെ തേച്ചും ചെയ്ത്. ഇവിടെ ഉഷാറായിട്ടോ, ഒറ്റ വലി. ഓക്കെ, അപ്പോൾ ക്ലൈൻറ്റ് വന്ന് കണ്ടാൽ പറയണം പക്ക നേക്കാട്ടോ എന്നുള്ളത്.
അതിലാണ്ട് കിട്ടിപ്പോവും.
പിന്നെ ഏതായാലും നമ്മൾ ഹൈറ്റിൻ്റെ മുകളിൽ കയറിയതല്ലേ, അപ്പം എന്താ ചെയ്യുക, മാറാമ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതുമ്പോൾ തട്ടി കൊടുക്കാം. ആമറ അടിക്കാം, കൊട്ടി കൊട്ടി ഉളി വേണ്ട. ഓക്കെ, ഇത് നേരെ ഇങ്ങനെ അടിച്ചാൻ പറ്റില്ല. ഈ പീസ് നേരെ വീണാലും സെറാമിക്കിൻ്റെ ഓട് പൊട്ടാൻ സാധ്യതയുണ്ട്, അല്ല അതിന് സ്ക്രാച്ച് വരും. അപ്പം എന്ത് ചെയ്യേണ്ടതെന്നറിയോ, അറിയാത്ത കോലത്തിൽ മേടും ചെയ്യുക, ഈ കൈ അടിയിൽ വെക്കും ചെയ്യുക. ഓക്കെ, ഇതേപോലെ ഐ ഐ ഒരു പീസായിട്ട് വീണ് നമ്മുടെ പുറത്തൊക്കെ വരണ്ടേ, അവിടെ ഇടുങ്ങിയോണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, അത്ര മതി.
മതി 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 മതി.
ഇപ്പോൾ ബറാബറല്ലേ? ഈ പൊട്ടിക്കാൻ വേണ്ടി പോണ കഷ്ണം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ മേടിയിട്ട് പോലും ഏറായിട്ടില്ല, എന്നാലോ വിള്ളൽ വന്നിക്കണ്. എന്തായാലും പണി ഏറ്റെടുത്ത സ്ഥിതിക്ക് ഇത് പൊട്ടിച്ചുകാണ്ട് തേച്ച് കൊടുക്കുക എന്നുള്ളത് നമ്മളെ കടമല്ലേ.
അത്രേ ഉള്ളൂ.
അപ്പോൾ പൊട്ടിക്കണ കണ്ടോളിട്ടോ. ഇതാ കൈ അടിയിൽ വെച്ചിട്ടുണ്ട്. അടയ്ക്കണം, ഉറപ്പിക്കണം ഉറപ്പിക്കണി. ഇടയിൽ നിന്ന് കണ്ട് പൊളിഞ്ഞു പോരാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പൊളിയുമ്പോൾ എത്രത്തോളം പൊളി ഉണ്ട് എന്നുള്ളത് നമ്മുടെ കണ്ടാളി. എന്തേ താഴത്ത് സെറാമിക്കിൻ്റെ ഓടായ സ്ഥിതിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പെയിൻ്റ് അടിക്കാർ പോലും ചില ആൾക്കാർ ശ്രദ്ധിക്കൂല.
അതെ അതെ അതെ.
ദാർപ്പ ഇടാതെ അതിന്മേൽ പെയിൻ്റ് അടിച്ചാൽ എന്താ അറിയോ, ഈ സെറാമിക്കിനോട് ചൂടായി കിടക്കല്ലേ, അതിമൊരു പെയിൻറ്റിൻ്റെ തുള്ളി ഉറ്റി കഴിഞ്ഞാൽ ആ വെള്ളം അത് വലിച്ചെടുക്കും, പിന്നെ ആ കളർ എന്നും ഇടണോ, കൊയ്ക്കാൻ പോലും പോവില്ല.
അതവിടെ ഉണ്ടാവും. പോരാ.
അതേപോലെ തന്നെ നമ്മൾ സിമെൻറ്റ് പണി എന്ന് പറഞ്ഞാൽ. ഓക്കെ, അതുകൊണ്ട് അയിമക്ക് ആവണ്ട വെച്ച് നമ്മളെന്താക്കിയിട്ടുണ്ട്, അടിയിൽ ദാർപ്പായിട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കൊത്തിപ്പൊളി കുറച്ചും പാടെ കേട്ടോക്കിയാ, ഇത് ഏകദേശം ഒരു മീറ്റർ നീളത്തോളം പോട്ടോ. ഇവിടെ എത്തി. ശരി, അതൊക്കെ സിമ്പിളാക്കിയിട്ട് നമ്മൾ കൈകാര്യം ചെയ്യൂലേ.
ഉണ്ടാവും, അത്യാവശ്യം ഉണ്ടല്ലേ?
ഞാൻ മുള്ളു ബ്രഷ് സെറ്റാക്കി, മുള്ളു ബ്രഷ് സെറ്റാക്കി, മുള്ളു ബ്രഷ് സെറ്റാക്കി. ഓക്കെ, കുറച്ചും പാടെ കുറച്ചും പാടെ. ഓ നല്ല ദമ്മ് ഉറച്ച് നിൽക്കുക കേട്ടോ. എന്നാലും ക്രാക്ക് വന്നതിൻ്റെ പേരിൽ അടിച്ച് പൊട്ടിക്കുക ചെയ്യണേ.
അതാ
ഇവിടെ നിന്ന് ഇതുവരെ എൺപത് സെൻറ്റ് പൊട്ടിച്ചിണേ പോരാ. ഇനി ഫസ്റ്റ് ചെയ്യേണ്ട പരിപാടി എന്താ വെച്ചാൽ മുള്ളിൻ്റെ ബ്രഷ് എടുത്തുകാണ്ട് ഇതിൻ്റെ ഇട ശരിക്കും ഒരതി വൃത്തിയാക്കുക.
അപ്പം ഈ തുരുമ്പ് പിടിച്ച് കണ്ട് കമ്പി എന്തൊക്കെയുണ്ട്, പള്ളട്ട് ഒന്നുണ്ട്. അയിമെന്ന് തെറിച്ചിക്കണ പിസറൊക്കെ ഇത് ഒരതികാണ്ട് പുറത്തേക്ക് പോകണം. ഓക്കെ, ഇനി ഒന്നും ഉള്ളിലുണ്ടാകാൻ പാടില്ല. ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോത്ത് വരും. നമ്മളെ ശരീരത്തിൽ ഒരു എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ വീർക്കും. എല്ല് പൊട്ടിയില്ലെങ്കിൽ നീര് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വൈദ്യരെ മരുന്ന് കുടിച്ചാൽ മതി. എല്ല് പൊട്ടിയാൽ സർജറി തന്നെ വേണം.
അത് ശരിയാ, അത് വേണം.
അതേപോലത്തെ ചെറിയൊരു സർജറിയാണ് ഇതിപ്പോൾ. നമ്മൾ മുള്ളു ബ്രഷ് കൊണ്ട് ഒരതാതെ പൊടിയൊന്നും അകറ്റാതെ ഗ്രൗട്ടിൻ്റെ പേസ്റ്റ് തേച്ചാലും ഈ കാണുന്ന രണ്ട് രണ്ടിൻ്റെ വർക്ക് എനിക്ക് പിടിപ്പിക്കാൻ കഴിയും. പക്ഷേ എൻ്റെ വർക്കിന് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഒരു കല്ലാവുമ്പത്തിന് ഈ കമ്പി വീണ്ടും ബൾജായി കണ്ട് ഈ തേപ്പ് പൊട്ടി നിലത്തേക്ക് പോകും. മുള്ളു ബ്രഷ് കൊണ്ട് വരുമ്പോൾ തുരുമ്പ് മൊത്തം പോകും. ഏഹ് പക്ഷേ ഉള്ളിലത്തെ പൊടി പോകണമെങ്കിൽ എന്തായാലും ബ്രഷ് തന്നെ വേണം. എന്തേ ഇതാ പൊടി താ പാർന്ന്, ഇതാ പൊടി പാർന്ന്, ഇതാ പൊടി പാർന്ന്, സൂപ്പറായി.
അതെ അതെ, ദമ്മായില്ലേ?
മഴ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ കുറച്ച് ഗ്രൗട്ട് പേസ്റ്റ് വേണം. ഏഹ് അത് മുകളിൽ തന്നെ ഉണ്ടാക്കി സൂപ്പറാക്കണം. ഗ്രൗട്ടിൻ്റെ പേസ്റ്റ് ഈ പണിക്ക് കൈകൊണ്ട് തേക്കാനാണ് ഏറ്റവും നല്ലത്. ചെറിയൊരു ഏരിയ തേക്കാനല്ലേ ഉള്ളൂ, കൈയൊന്നും പൊട്ടൂല. കൈകൊണ്ട് തേച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ എല്ലാ ഓട്ടേ കണ്ട് കയറിക്കോളും. എന്തേ സെറ്റാണ് നിൽക്കും.
സെറ്റായാൻ നിൽക്കും.
ഏതാ വർക്ക്, ഏതാ വർക്ക്. പിന്നെ ബ്രഷ് പാട്ടയിലിട്ട് മുക്കിയാലും അതേപോലെ തന്നെ ചട്ടം കൊണ്ട് തേച്ചാലും ഇത്ര വൃത്തിയിട്ടില്ല. ഇതിപ്പോൾ നല്ല ദമ്മായി. പിന്നെ ഈ സംഭവം ഉണ്ടല്ലോ, ഈ വക്ക് ഇങ്ങനെ പൊട്ടിക്കാണ്ട് കമ്പി പുറത്തേക്ക് കാണുന്ന കോലത്തിൽ നിന്നാ കുഴപ്പമെന്നറിയോ, കമ്പിക്ക് കൂടുതൽ തുരുമ്പ് കയറിക്കാണ്ട് ഈ ഏരിയ മൊത്തം തുരുമ്പ് സെറ്റാകും.
ഡൗട്ട് ഉണ്ട്. അത് ആ ആ
പിന്നെ ഈ വാർപ്പിൻ്റെ ഉറപ്പ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് വരികയാണ്.
ദിശ കുറഞ്ഞു വരും.
അപ്പോൾ പറഞ്ഞു വരാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഹൈറ്റ് കെട്ടിക്കാണ്ട് ഇതേപോലത്തെ പണി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും കൈകൊണ്ട് എത്തുന്ന ഏരിയകളിൽ ഇതേപോലെ പൊളിഞ്ഞത് അവനാൻ്റെ പരമ്പര ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് തേക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നല്ല ഗ്രൗട്ട് പേസ്റ്റ് ഇതേപോലെ ഉണ്ടാക്കിയാണ്ട് നനച്ചുകാണ്ട് ഒന്ന് തേമ്പിക്കാണ്ട് ഇതേപോലെ മൊത്തമായിട്ട് കവർ ചെയ്താളി.
തേമ്പ
അപ്പോൾ പിന്നെ കമ്പിക്ക് തുരുമ്പ് കയറൂല.
ആ
ഓക്കെ, കുമ്മായം കൊടു. വലത് കൈ കൊണ്ട് ഇങ്ങനെ എടുത്തുകാണ്ട് ഇടത് കൈ സപ്പോർട്ടിന് അടിയിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ചട്ടം കൊണ്ട് അമർത്തിക്കാണ്ട് മോൾക്ക് ഇങ്ങനെ വലിക്കുക. കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. കട്ടിയിലോട്ടല്ലേ, ഒരിക്കലും പോവില്ല. ദമ്മാണ്. അതായത് നമ്മളെ ഈ പരിപാടിക്ക് വരിശിപ്പലൊന്നും ഉപയോഗിക്കണില്ല, വെറും കൈപ്പണി. എല്ലായിടത്തും ഇങ്ങനെ സമാന്തരമാക്കിയതിന് ശേഷം വടിപ്പണി.
എല്ലാം ഒരു കൈപ്പണി.
എന്തേ എല്ലാ തരികടിയും ഇവിടെ ഓൾറൗണ്ടിൻ്റെ അടുത്തുണ്ട്. നമ്മൾ കാണിക്കുന്ന എല്ലാ പരിപാടികളും നിങ്ങൾക്കും ഇവിടെ കാണിച്ചു തരും. അയ്യോ ഓക്കേ. ഈ വക്ക് പൊട്ടിയ ഏരിയ എന്ന് പറഞ്ഞാൽ സംഭവം സ്റ്റെപ്പാണ്, ഡബിളാണ്.
ആ
ഒന്ന് മുകളിലും ഒന്ന് അടിയിലാണ്. ഈ അടിഭാഗമാണ് ഈ കാണുന്നത്. ഈ ഭാഗത്ത് പൊട്ടിയതിൻ്റെ കൂടെ തന്നെ ഒരു പൈപ്പും പാടെ വലിച്ചിട്ടുണ്ടായിരുന്നു, വാട്ടർ കട്ടിങ്.
ആ ലൈൻ. ആ
അതെന്തിനാണെന്നറിയോ, ചീതൽ ഒന്ന് കണ്ട് അവിടെ അടിച്ചു കണ്ട് ഉള്ളിലേക്ക് വരാതാക്കാൻ വേണ്ടി. ഇപ്പം ഈ കാണുന്ന ഏരിയയിൽ ഒരു മീറ്ററോളം വക്ക് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്.
ആ അത്
അപ്പം അവിടെ തേച്ച് കണ്ട് സ്ക്വയർ ആക്കിയിട്ടുണ്ട്, പക്ഷേ അവിടെ പൈപ്പ് വലിച്ചില്ല. ആ പൈപ്പ് വലിക്കാതെ നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അത് ബോറായി വരും ഇവിടുന്നൊക്കെ നോക്കുമ്പോൾ, അവിടെ നോക്കുമ്പോഴും.
ഏ
അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഈ സൈറ്റിൽ കറണ്ട് ഇല്ലേന് സ്വന്തം പെരയെ പോയിക്കാണ്ട് ഒരു പൈപ്പ് വാങ്ങി കട്ട് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അത് വെച്ചുകാണ്ട് അവിടെ വലിക്കാൻ വേണ്ടി പോവാണ്. അപ്പോളേ സാറ്റിസ്ഫൈഡ് ആവുള്ളൂ.
അത് മുഴുവനാവുള്ളൂ.
കാരണം എന്താണെന്നറിയോ, അത് വലിച്ചിട്ട് വേണം നമുക്ക് ഈ ഹൈറ്റ് അയച്ചിട്ട് ഈ ഭാഗത്ത് കെട്ടാൻ.
എടുക്കോട്ടിയാ അപ്പൊ തെറ്റായി. എന്റെ സ്ഥലം കൊടുക്കണം. ഞാൻ അതൊക്കെ തന്നെ ആഗ്രഹമുള്ളൂ. എന്താ ശ്യാമേ? വേണ്ടേ?
തങ്ങളെ പറ്റില്ല.
സംഭവം സെറ്റ്.
എന്റെ വാപ്പ എനിക്ക് എല്ലാം വാങ്ങി തന്നിരുന്നു. അമീത് കൊണ്ടുപോയി പിന്നെ എന്റെ ലോഡ് വണ്ടി ഉണ്ട്.
ഇനി ഓടിട്ടിട്ട് കേൾക്കാം, അതിനും വേണ്ടിയാ. മേ അഗർ സുരാബി തേരി മേരി തൂ he Chand may Theri നരാത്ത് ഹോയി മേരി സാത്ത്. ഞാൻ പൈപ്പുണ്ട് തരണം കേട്ടോ. ഓടി വിരിച്ചു കഴിഞ്ഞാണേ ആ പൈപ്പേ. ഇങ്ങോട്ട് എന്നാ കേക്കട്ടെ. പൈപ്പ് കുത്ത്, പൈപ്പ് കുത്ത്, വെള്ളം ഓണാക്ക്. സെറാമിക്കിൻ്റെ ഓടുമ്മൽ വെള്ളം തട്ടി കഴിഞ്ഞാൽ മിനുക്കം കൂടുന്നതാണ് അല്ലേ? എന്നാലും വേണ്ടില്ല, ചെയ്തോടത്തോളം ഏരിയത്തെ ഓട് മൊത്തം കേകി നന്നാക്കിയിട്ട് താഴത്തേക്ക് ഇറങ്ങുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ ഫ്രണ്ടിൽ അഞ്ച് വരിയുണ്ട്. ഇവിടെ ശരിക്കിൽ രണ്ട് വരിമൊക്കെ മഴവെള്ളം വരുള്ളൂ, അത്രത്തോളം സ്ലേവിൻ്റെ ചാട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കി മൂന്ന് വരിമേൽ മഴവെള്ളം ശരിക്ക് തട്ടാത്ത സ്ഥിതിക്ക് വീണ സിമെൻറ്റ് ഇതേപോലത്തെ നമ്മൾ തട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതെന്നും അവിടെ തന്നെ കെടുക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മൊത്തം കൈ എന്നാ കേട്ടോ, ഓരോ വരി ഓരോ വരി കൈ കൊണ്ട് ചേർത്തൂപ്പിൻ്റെ അതേപോലെ ഒരതി ഒരതി വൃത്തിയാക്കുന്നുണ്ട്. ഇവിടേക്കാണി എന്നാലും ചെറുങ്ങനെ ചെറുങ്ങനെ പൊന്തും. പക്ഷെ കഴുകണല്ലോ, രണ്ട് മൂന്ന് വട്ടം കഴുകുമ്പം അങ്ങോട്ട് പോയിക്കോളും. ഞങ്ങളെ ഈ സൈറ്റിൽ ഏൽപ്പിച്ച പരിപാടി സൂപ്പറാക്കി കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റേജ് മാറ്റി കെട്ടിക്കാണ്ട് ഫ്രണ്ട് സൈഡും അപ്പുറം സൈഡിലും പൊട്ടിക്കാനുള്ളിടത്തോളൊക്കെ ഏരിയ മൊത്തം പൊട്ടിച്ച് കണ്ട് അതിൻ്റെ സ്ട്രക്ചറിൻ്റെ കിടപ്പ് എങ്ങനെയാണോ അതേ ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. പൈപ്പ് വലിക്കാനുള്ളിടത്തൊക്കെ പൈപ്പൊക്കെ വലിച്ച് സൂപ്പറാക്കി പണീൻ്റെ ഭാഗമായിട്ട് ഓട് മൊത്തം കയ്യുണ്ട്. പിന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ ഏകരത്തമ്മ നിന്നുകൊണ്ട് മൊത്തമായിട്ട് പെയിൻ്റ് അടിക്കാനുള്ള പ്ലാനിങ്ങും ഉണ്ടായിരുന്നു ഇന്ന് തന്നെ. പക്ഷെ സമയം കിട്ടിയില്ല. സമയം നോക്കിയാണി അഞ്ചേ മുക്കാലായി. പക്ഷേ കുറച്ച് ലേറ്റ് ആയാലും നമ്മൾ പണിയിലൊരു കണകുണിയും കാണിച്ചില്ല. സംഭവം നേക്കാണ്. അപ്പം ഇതിൽ നിന്ന് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇതേപോലൊക്കെ ഒരുപാട് വീടുകളിൽ പൊട്ടി കിടക്കുന്നുണ്ടാവും. ഹൈറ്റ് കെട്ടാനുള്ള റിസ്ക് ഉണ്ടാവുള്ളൂ, ചെയ്യാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. അത്ര നമുക്ക് പറയാനുള്ളൂ. Okay set.